കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കൽപ്പറ്റയിലുള്ള പുത്തൂർ P O F N ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹബുദ്ധ്യാ സ്വാഗതം ചെയ്യുന്നു. വെളുപ്പിന് മൂന്ന് മണി നേരം അല്ലേ, നല്ല നിമിഷമാണ്. നമുക്കൊരു വചനം ധ്യാനിച്ചുകൊണ്ട് തുടങ്ങാം. എഫെസൊസ് ലേഖനം ആറാം അധ്യായം രണ്ടാം വചനം. നിങ്ങൾക്ക് നന്മയുണ്ടാകുന്നതിനും നന്മയാൽ നിറയുന്നതിനും ഭൂമിയിൽ ദീർഘായുസോടെ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി നിങ്ങൾ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. മാതാപിതാക്കൾ ഭൂമിയിലെ കാണപ്പെട്ട ദൈവമാണ്. അവരെ ബഹുമാനിക്കാൻ, അവരെ സ്നേഹിച്ചാൽ നിനക്ക് ഭൂമിയിൽ നന്മയുണ്ടാവും, ദീർഘായുസുണ്ടാവും. ഇന്ന് പല മക്കളും ശാപം പിടിച്ച് പറ്റുന്നുണ്ട്. മാതാപിതാക്കളെ വിഷമിപ്പിച്ച്, ഭക്ഷണം കൊടുക്കാതെ, വസ്ത്രം കൊടുക്കാതെ അവരെ വിഷമിപ്പിച്ച് അവിടെ ശാപമേറ്റ് ഭൂമിയിൽ അലയുന്നുണ്ട്. ആ തെറ്റ് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമുക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാകാതിരിക്കട്ടെ. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതിയല്ലേ തുടങ്ങാം അല്ലേ? വലിയ കൃപയാണിത്, യാതൊരു ചെലവുമില്ല. രണ്ട് വാക്കാണ് നമ്മൾ പറയുന്നത്, ഈശോ സ്തുതി. എല്ലാവരും ചൊല്ലിക്കേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതേ സ്തുതി ജീവിത പങ്കാളി, മക്കൾ, ബന്ധുജനങ്ങൾക്കൊക്കെ ഒന്ന് കൊടുക്കാമോ? ഈശോ മിശിഹായ്ക്ക് സ്തുതി, ഈശോ മിശിഹായ്ക്ക് സ്തുതി. ഇന്ന് നിൻ്റെ കുടുംബത്തിനൊരു ഐശ്വര്യം വന്നിട്ടുണ്ട് ഈ വാക്കാൽ, ഈ രണ്ട് വാക്കാൽ തന്നെ.
പ്രിയമക്കളെ, നമുക്ക് സങ്കീർത്തകൻ എപ്രകാരമാണ് ഒരു പുലർകാലത്ത് നന്ദിയോടെ ഉണരുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ്റെ വാക്കുകൾ കടമെടുക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. ശാന്തമായ ഒരു സായങ്കാലം തന്നു, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം തന്നു, പ്രത്യാശ നിറഞ്ഞ ഒരു പുലർകാലം തന്നു. ആയിരം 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 നന്ദി. നമുക്ക് ഈശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് കെട്ടഴിയാനായിട്ട് അനേക മക്കൾ ഉണർന്ന് നിൽപ്പുണ്ട്. അത് ഈ നൊവേനയിൽ സംബന്ധിച്ച് വെളുപ്പിന് മൂന്ന് മണിക്ക് അനുഗ്രഹം പ്രാപിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾ ഈ സദ്വാർത്ത എല്ലാ മക്കളോടും പറയണം. മുട്ടുകുത്തി നില്ല്, മുൾക്കിരീടമുള്ളവർ തലയിൽ ആ മുൾക്കിരീടം വയ്ക്ക്, കല്ലോ മണ്ണോ ഉള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിക്കേ. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യവംശം, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും എൻ്റെ സഹോദരങ്ങൾ, ദൈവത്തിൻ്റെ മക്കൾ. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ താണവർ, ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, അല്ലെ പ്രകൃതിക്ഷോഭങ്ങൾ, നമ്മൾ പലപ്പോഴും മുകളിലേക്കാണ് നോക്കുന്നത്, നമ്മളെക്കാൾ ഉന്നതരെന്ന് നമുക്ക് തോന്നുന്നവരെ. അങ്ങനല്ല, നമ്മളെക്കാൾ താണവർ, ഗതികെട്ട് പോയവർ, നമ്മളെ യാതൊരു സുഖ സൗകര്യം ഇല്ലാതെ ജീവിക്കുന്ന മക്കൾ അല്ലേ, അവരൊക്കെ എടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ, കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. രണ്ടാമത്തെ നിയോഗം പരിശുദ്ധാത്മാവ് ബോധ്യം തരുന്നത് ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ. സഭ വളരണം സ്നേഹത്തിലെ, പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ, സ്നേഹത്തോടെ എല്ലാം സഭയെ മുഴുവനായി ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. അമ്മയേക്കാൾ കരുണാർദ്രമായ ഈശോയുടെ മുഖം, ആ നോട്ടം മതി നിനക്കിന്ന്. എന്തിനാണ് ഈ പുലർകാലത്ത് നീ ഉണർന്നത്? മറ്റാർക്കും ഇല്ലാത്ത ഒരു കെട്ട്, ഒരു ഭാരം, ഒരു പ്രശ്നം നിനക്കുണ്ട് അല്ലേ? ആ കെട്ടെടുത്ത് ഈശോയുടെ കയ്യിലേക്ക് കൊടുക്ക്. പലർക്കും പല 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 കെട്ടുകളാണ്. അനേക മക്കൾ എന്നോട് പറയുന്നത്, അച്ഛാ ഭാരമുള്ള കടബാധ്യതയാണ്, എന്ന് ഇത് വീട്ടിൽ തീർക്കും, സ്വസ്ഥമായൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. അച്ഛാ ഞങ്ങളൊരു വീട് വെച്ചു, ഒരിത്തിരി പറമ്പ് വാങ്ങിച്ചു, പക്ഷേ അത് ഇപ്പോൾ ജപ്തിയുടെ വക്കിലാണ്. അച്ഛാ ഞങ്ങളുടെ കുടുംബജീവിതം സന്തോഷപ്രദമായിരുന്നു ആദ്യകാലത്ത്, പക്ഷേ ഇപ്പോൾ തമ്മിൽ തല്ലാണ്, അസ്വാരസ്യങ്ങൾ, യുദ്ധങ്ങൾ, കലഹങ്ങൾ. അച്ഛാ ഞങ്ങളുടെ മക്കളെക്കുറിച്ച് ഞങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്, അവരുടെ തഴക്കദോഷങ്ങൾ കണ്ട് ഞങ്ങൾ കണ്ണും മിഴിച്ച് നിൽക്കുക. അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ഒരു ജീവിത പങ്കാളി, ഇതൊക്കെ ഞങ്ങളുടെ സ്വപ്നമാ. ഞങ്ങൾക്കൊരു വീടില്ല. അച്ഛാ ഒരു മാരക രോഗമുണ്ട്, ഡോക്ടർമാർ കൈയൊഴിഞ്ഞിരിക്കുന്നു, മനസ്സിൻ്റെ ഭാരമുണ്ട് അല്ലേ? സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യാൻ ആഗ്രഹമുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഞാൻ പറയാത്തതും ഒരു പ്രശ്നമായി നിനക്കുണ്ടെങ്കിൽ ആ കെട്ടെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചേ. ഈ പുലർകാലം ഒരു വിടുതലെന്തതായിരിക്കും, ഒരു കെട്ടഴിയും. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടെ കൈകളൊന്ന് നീട്ടിക്കേ. അതെ, മക്കൾക്കടുത്ത സ്വാതന്ത്ര്യത്തോടെ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ.
ഇന്ന് വരെ ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ, പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്തിൽ ഉണർന്ന് നീ പ്രാർത്ഥിച്ചപ്പോൾ, നൊവേന ചൊല്ലിയപ്പോൾ ഈശോ നിൻ്റെ കെട്ടഴിച്ചിട്ടുണ്ട്. പലരും സാക്ഷ്യം പറയുന്നില്ല. പ്രിയമക്കളെ, സങ്കീർത്തനം അൻപത് ഇരുപത്തിരണ്ട്, ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ചീന്തിക്കളയും, നിന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരിക്കില്ല. എത്ര മക്കൾക്കാണ് അഭിഷേകവും അനുഗ്രഹവും കിട്ടിയത്? എത്ര പേർ പി ഒ ഫണ്ട് ധ്യാനകേന്ദ്രത്തിൽ വന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു? ഈശോ ചോദിക്കുന്നു, ഞാനും എൻ്റെ കുടുംബവും കടന്നു വരും വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് തന്നെ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് മദ്ബഹയിൽ നിന്ന് ഞാനും എൻ്റെ കുടുംബവും സാക്ഷ്യപ്പെടുത്തും, അങ്ങനെ ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് നിൻ്റെ വഴികൾ ഇപ്പോൾ തന്നെ തുറന്നിട്ടുണ്ട്, നിനക്ക് പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്, കടന്നു വരാൻ സാധിക്കും. ഈ സദ്വാർത്ത എല്ലാവരോടും പറയുക. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ അഭിഷേകത്തോടുകൂടെയുള്ള കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. ഞങ്ങൾ ഹോം മിഷൻസ് നടത്തുന്നുണ്ട്. കടന്നു വരിക. ഒത്തിരിയേറെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനുണ്ട്. ആത്മീയ കാര്യങ്ങൾ ഞങ്ങൾ സന്നദ്ധരാണ്. നിങ്ങൾ വരിക, ദൈവത്തിൻ്റെ വഴികളോട് സഹകരിക്കുക, ചേർന്ന് നിന്നൊരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ.